സർക്കാർ തീരുമാനങ്ങളുടെ കാതൽ എന്താണെന്ന് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥർക്കുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയും ഭരണത്തിന്റെ ഗുണഫലങ്ങൾ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കുകയും ചെയ്യുകയാണ് അദാലത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും കൊടുങ്ങല്ലൂർ താലൂക്ക് തല അദാലത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കടൽ പുറമ്പോക്കിലെ കടലിന്റെ ഉയർന്ന തിരമാലയിൽ നിന്നും മൂന്ന് ദശാംശം പൂജ്യം ഒന്ന് ഏഴ് മീറ്ററിനകത്തുള്ള ഭൂമിക്ക് പട്ടയം കൊടുക്കാൻ നിയമ തടസ്സമുണ്ട്. എന്നാൽ അതിനു പുറത്തുള്ള ഭൂമിക്ക് പട്ടയം കൊടുക്കുന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥർ പരിശോധിക്കണമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു നാട്ടിൽ വികസന പ്രവർത്തനങ്ങളുടെ രുചി മുഴുവൻ മനുഷ്യനും ഏതെങ്കിലും വിധത്തിലുള്ള തടസ്സങ്ങളില്ലാത്ത വിധം ലഭ്യമാക്കുക എന്ന ആശയം നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനിടയിൽ പറ്റാവുന്ന സാങ്കേതിക പിഴവുകളോ വൈകിപ്പോവലുകളോ മനഃപൂർവമായിട്ടുള്ള വൈകിക്കലുകളോ എല്ലാം ഒഴിവാക്കി ഏറ്റവും വേഗതയിൽ സർക്കാർ എടുക്കുന്ന നടപടികൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതല നമുക്കെല്ലാവർക്കും നിർവഹിക്കാനുണ്ട്. നേരത്തെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ആ വിധത്തിൽ തടസ്സങ്ങൾ മാറ്റി അതിവേഗം ഒഴുകുന്നൊരു പുഴ പോലെ ഭരണ സംവിധാനത്തെ പൂർത്തിയാക്കുക എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഗവൺമെന്റ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫയലുകളിൽ കുരുങ്ങിക്കിടക്കുന്ന ജീവിതങ്ങളെ തിരിച്ചറിയാനും എല്ലാ ഫയലുകളിലും ഓരോ ജീവിതമുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന പോലെ കേരളത്തിലെ വിവിധ തലങ്ങളിലുള്ള അദാലത്തുകളിലൂടെ പ്രശ്നപരിഹാരത്തിന് ലക്ഷ്യം വയ്ക്കാനും ഞങ്ങൾ ശ്രമിക്കുന്നത്.
കേരളത്തിൽ കഴിഞ്ഞ മുപ്പത് വർഷമായി പട്ടയം കൊടുക്കാൻ പറ്റാത്ത ആയിരത്തി തൊള്ളായിരത്തി രണ്ട് നഗറുകളിലെ ഇരുപത്തിയെട്ടായിരത്തിലധികം ആളുകളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ ഭൂമിയുടെ ഉടമകളാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പട്ടയ ഭേദഗതിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നേതൃത്വം നൽകുകയാണെന്നും മന്ത്രി പറഞ്ഞു. കൊടുങ്ങല്ലൂർ നഗരസഭാ ടൗൺ ഹാളിൽ നടത്തിയ താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ ഉദ്ഘാടന വേദിയിൽ പതിനൊന്ന് റേഷൻ കാർഡുകളും പത്ത് പട്ടയങ്ങളും മന്ത്രിമാരും എം എൽ എമാരും ചേർന്ന് വിതരണം ചെയ്തു. V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. E T Tyson M L A, Kodungallur നഗരസഭാ municipal chairperson T K Geetha, Mathilakam block panchayat president C K Girija, Mala block panchayat president Rekha Shandy, ജില്ലാ collector Arjun Pandian, sub collector Akhil V Menon, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷന്മാരായ സീനത്ത് ബഷീർ, എം എസ് മോഹനൻ, നിഷ അജിതൻ, ഡെയ്സി, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Kodungallur.